പരിശുദ്ധമായ ഖുർആാനിലെ ഈ രണ്ട് ആയത്തുകൾ കൊണ്ട് തീരാത്ത ഒരു പ്രയാസങ്ങളും അബ്ബാഹുതാല ഈ ദുനിയാവിൽ പഠിച്ചിട്ടില്ല സെറുൽ ഖുർആാനെന്നറിയപ്പെടുന്ന ഖുർആാനിൻ്റെ ഒരുപാട് രഹസ്യങ്ങൾ അടങ്ങിയിട്ടുള്ള രണ്ട് ആയത്തുകളുണ്ട് ഈ ആയത്തിനെ ദിവസവും ഒരു തവണ നമ്മൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ നാൽപ്പത് ദിവസം അവൻ തുടർച്ചയായി ആ ആയത്തിനെ പാരായണം ചെയ്തുകൊണ്ടിരുന്നാൽ അവനിൽ ഒരു പ്രയാസവും അള്ളാഹു നിലനിർത്തുകയില്ല എന്തൊരു വിഷമത്തിന്റെ ഘട്ടത്തിലാണോ അവൻ പാരായണം ചെയ്യുന്നത് ആ വിഷമത്തിനെ അള്ളാഹു തുടച്ചു നീക്കും അതുപോലെ തന്നെ വ്യാഴാഴ്ച മഹരിബ് നിസ്കാരത്തിന്റെ ശേഷം മൂന്ന് തവണ ആരെങ്കിലും ഈ ആയത്തിനെ ഓദിക്കഴിഞ്ഞാൽ ആ ആഴ്ചയിൽ സിഹറ് കണ്ണേർ പോലത്തെ മാരകമായ വിപത്തുകൾ അവനെ ബാധിക്കുകയില്ല അവന്റെ കുടുംബത്തിൽ തകർച്ച സംഭവിക്കുകയില്ല വെള്ളിയാഴ്ച ദിവസം ജുമാ നിസ്കാരത്തിന്റെ ശേഷം അസർ നിസ്കാരത്തിന്റെ മുമ്പായി തൊണ്ണൂറ്റി ഒമ്പത് തവണ ആരെങ്കിലും ഈ ആയത്തിനെ ഓദിക്കഴിഞ്ഞാൽ ഒരു സ്വലാത്തിൽ അത് അവസാനിപ്പിക്കുകയും ചെയ്താൽ ഹലാലായ റിസക്കല്ലാതെ അവൻ ഭക്ഷിക്കുകയില്ല ഹലാലായ സമ്പാദ്യമല്ലാതെ അവന് ലഭിക്കുകയില്ല അവൻ സമ്പാദിക്കുന്ന എല്ലാ സമ്പാദ്യങ്ങളും അവന് ഉപകരിക്കുകയും ചെയ്യും ഇത്രയും മഹത്വങ്ങൾ മഹത്വങ്ങളടങ്ങിയ ആയത്തേതാണെന്നറിയണ്ടേ